എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അപ്പോൾ പര പരസ്യവും ബ്ലോഡ് വെയറുകളും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ലോ ബഡ്ജറ്റ് ഫോൺ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ടിന് ഈ വീഡിയോ എന്തായാലും സെൻഡ് ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുകയാണ് അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ കാണുന്ന എ ഡി ബി ആപ്പ് കണ്ടോളന്നുള്ള വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മൾ എ ഡി ബി ആപ്പ് കണ്ടോന്നുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം ഇതല്ല കേട്ടോ ഇത് വൺ പോയിന്റ് എയ്റ്റ് പോയിന്റ് സിക്സ് നമ്മൾ ഈ കാണുന്ന വൺ പോയിന്റ് എയ്റ്റ് പോയിന്റ് സിക്സ് ഡൗൺലോഡ് ചെയ്യാം അതിന് ശേഷം അത് ഇൻസ്റ്റാൾ ചെയ്യട്ടോ അപ്പോൾ ഓക്കെ ഇവിടെ ആവട്ടെ ഓക്കെ നമ്മൾ ഇപ്പം ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുകയാണെങ്കിൽ അലോ കൊടുക്കാം വെയിറ്റ് ചെയ്യാം കേട്ടോ അപ്പൊ അത് ഇങ്ങനെ കാണിക്കുന്ന ഒന്നും കാണിക്കത്തില്ല അതിനു മുന്നേ നമ്മൾ നമുക്ക് ആവശ്യമുള്ള ഫോൺ എടുക്കാം അത് ഡാറ്റ കേബിൾ വഴി കണക്ട് ചെയ്യാം ഫസ്റ്റ് ഓക്കെ അതിൽ യു എസ് ബി ഡി ബിങ് എനേബിൾ ചെയ്തതിന് ശേഷം നമ്മൾ ഓക്കെ കൊടുക്കാം ഓക്കെ യു എസ് ബി എങ്ങനെ എനേബിൾ ചെയ്യാൻ നമ്മൾ കാണിച്ചു തരാം ബിൽഡ് നമ്പർ ഈ കാണുന്ന ബിൽഡ് നമ്പറിൽ നമ്മൾ ഏഴ് പ്രാവശ്യം ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡെവലപ്പർ ഓപ്ഷൻസ് വരും അപ്പോൾ അതിനകത്ത് നമ്മൾ താഴേക്ക് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും യു എസ് പി ഡി പൈ അത് ഓണാക്കിയിടാം തരുള്ളൂ ഓക്കെ അപ്പോൾ നമ്മൾ യു എസ് പിന്നിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും യു എസ് പി ഡിബൈനിങ് കാണിച്ചത് ഓക്കെ അതിന് ശക്സുണ്ട് ഇത് നമ്മുടെ ആപ്ലിക്കേഷനിലേക്ക് ലിങ്ക് എടുത്ത് പോവാം അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഒരുപാട് ആപ്ലിക്കേഷൻസ് കാണാൻ പറ്റും ആവശ്യമുള്ളത് ടിക്ക് ചെയ്യാം അപ്പോൾ ഞാൻ ഇതിന്ന് ഒരുപാട് ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞിട്ടുണ്ട് അപ്പം നിനക്ക് ഇവിടെ നിങ്ങൾക്കിവിടെ നോക്കുവാണെങ്കിൽ ഫ്ലോഡ് വെയർ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് കാണാൻ പറ്റും ഇതെല്ലാ ഫോണിലും പറ്റും കേട്ടോ അപ്പം ഇങ്ങനെ ടിക്ക് ചെയ്ത് കൊടുക്കാം കണ്ടതിന് ശേഷം ഈ കോർണറിൽ എനിക്ക് കാണാൻ പറ്റും ഇവിടെ അൺഇൻസ്റ്റാൾ കൊടുക്കാം അൺഇൻസ്റ്റാൾ കൊടുത്തു കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്ത് പോകുന്നതാണ് അപ്പം നമ്മൾ ണെങ്കിൽ ഒരെണ്ണം ചെയ്ത് കാണിച്ച് തരാവേ ഗൂഗിളിലെ ന്യൂസ് ഞാൻ ഞാനിത് അൺഇൻസ്റ്റാൾ ചെയ്യുവാണേ എല്ലാ ആപ്ലിക്കേഷൻസും ഒരു ആപ്ലിക്കേഷൻസ് ഒക്കെ കളയാൻ പറ്റും ഇവിടെ ഞാൻ അൺഇൻസ്റ്റാൾ കൊടുക്കുവാണ് ഇത് ഈ കാണുന്ന റെഡ് കളറിലുള്ള ഈ അൺഇൻസ്റ്റാൾ വേണ്ട അപ്പോൾ ഇവിടെ കാണിക്കും വേണ്ട സിസ്റ്റം ആപ്പ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് കാണിക്കും അത് നിങ്ങളെ മൈൻഡ് ചെയ്യണ്ട യെസ് കൊടുക്കാം ഇത് ബാക്കപ്പ് ചെയ്യണമെന്നാണ് ചോദിക്കുകയാണെങ്കിൽ ഏ പിക്ക് അപ്പം എന്നെ കൊടുക്കാം കാണാൻ പറ്റുമോ കേട്ടോ ഇപ്പം നമ്മളുടെ ഫോണിൽ നിന്ന് ഗൂഗിൾ ന്യൂസ് പോയിട്ടുണ്ട് പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇനി പുതിയൊരു സിസ്റ്റം അപ്ഡേറ്റ് വരുമ്പോൾ ഈ ആപ്ലിക്കേഷൻസ് എല്ലാം തിരിച്ചു വരാനുള്ള ചാൻസ് ഉണ്ട് കൂടാതെ നമ്മൾ ഫോൺ റീസെറ്റ് ചെയ്യുക മറ്റുക ചെയ്തു കഴിഞ്ഞാലും ഈ ആപ്ലിക്കേഷൻസ് തിരിച്ചു വരും കേട്ടോ അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഇത് ഈ ടൂൾ വെച്ച് കഴിഞ്ഞാൽ നൂറ്റി അഞ്ച് ചെയ്പ്പിച്ചാൽ മതി അപ്പോൾ നമ്മുടെ അനാവശ്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊന്നും വരില്ല എം ഐ അതുപോലെ തന്നെ റിയൽമിയുടെ ഫോൺസിലൊക്കെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരുന്നത് ലോ ബഡ്ജറ്റ് ഫോണുകളെല്ലാം അപ്പോൾ അതെല്ലാം നമുക്ക് നമുക്കിതുവഴി ഒഴിവാക്കിയെടുക്കാൻ പറ്റും കേട്ടോ വീഡിയോ യൂസ്ഫുള്ള ഷെയർ ചെയ്യാൻ മറക്കല്ലേ